നമസ്കാരം. ഈഫൽ ടവറിന്റെ ഉയരം കണ്ട് അത്ഭുതപ്പെട്ടവരാണ് നാം. എന്നാൽ അതിനേക്കാൾ ഉയരത്തിൽ ഒരു റെയിൽവേ പാലം ഉണ്ടായാലോ? അത് നമ്മുടെ ഇന്ത്യയിൽ. അതെ, അതാണ് ചെനാബ് റെയിൽവേ പാലം. ജമ്മു കാശ്മീരിലെ റംബാൻ ജില്ലയിലെ സംഗൽദാനിനും റിയാസിക്കും ഇടയിലായിട്ടാണ് ചെനാബ് നദിക്ക് കുറുകെ ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണിത്. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമായി പോലും പലരും ഇതിനെ വിശേഷിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മോദി സർക്കാർ കോടിക്കണക്കിന് രൂപ ചിലവിൽ ഇന്ത്യക്ക് സമർപ്പിച്ച ഈ വിസ്മയത്തെക്കുറിച്ച് നമുക്കൊന്നറിയാം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ് ഇന്ന് നമ്മുടെ ഇന്ത്യക്ക് സ്വന്തമായിട്ടുള്ളത്. ചെനാബ് ആർച്ച് ബ്രിഡ്ജിലൂടെയുള്ള ട്രെയിൻ സർവീസ് നോർത്തേൺ റെയിൽവേ ഉടൻ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രംബാനിൽ നിന്ന് ബാരാമുള്ളയിലേക്കുള്ള ട്രെയിൻ സർവീസാണ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്നറിയപ്പെടുന്ന ഈ റെയിൽ പാലത്തിലൂടെ കടന്നു പോവുക. നിലവിൽ പരീക്ഷണ ഓട്ടം നടത്തി വിജയകരമായി പൂർത്തിയാക്കിയ ഈ എട്ടാമത്തെ അത്ഭുതത്തിലൂടെ നമുക്കും അധികം വൈകാതെ തന്നെ യാത്ര ചെയ്യാം. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കും ഇടയിൽ ചെനാബ് നദിക്ക് കുറുകെയായിട്ടാണ് ചെനാബ് ആർച്ച് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലൂടെയും പിന്നീട് പാക് പഞ്ചാബിലൂടെയും ഒഴുകുന്ന ചെനാബ് ഹിമാചൽ പ്രദേശിലെ ലഹോൾ സ്പിതി ജില്ലയിലെ അപ്പർ ഹിമാലയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കോടിക്കണക്കിന് രൂപ ചെലവിൽ പണിയുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായി ഉത്തര റെയിൽവേക്ക് വേണ്ടി അഫ്കോൺസ് എന്ന മുംബൈ ആസ്ഥാനമായ കമ്പനിയാണ് പാലം പണിതത്. മുന്നൂറ്റി അൻപത്തി ഒമ്പത് മീറ്റർ ഉയരത്തിലാണ് ചെനാബ് പാലം നിലകൊള്ളുന്നത്. ഇരുപത്തി എട്ടായിരം കോടി ചെലവിൽ പണിയുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ സുപ്രധാന ഭാഗമാണ് ചെനാബ് പാലം. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ നിർമ്മാണം ആരംഭിച്ച പാലത്തിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് നിർമ്മാണത്തിന് ഏകദേശം ചെലവായത്. ഒന്നേ ദശാംശം മൂന്ന് ഒന്ന് അഞ്ച് കിലോമീറ്റർ ആണ് പാലത്തിന്റെ നീളം. പതിനേഴ് തൂണുകൾ പാലത്തിനെ താങ്ങി നിർത്തുന്നുണ്ട്. കമാനാകൃതിയിലുള്ള പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂന്ന് കൊല്ലം മുമ്പാണ് ആരംഭിച്ചത്. അതായത് വെറും മൂന്ന് കൊല്ലം മുമ്പാണ് ഈ നിർമ്മാണം പൂർത്തീകരിച്ചത്. ചെനാബ് നദിക്ക് കുറുകെ നിർമ്മിച്ച പാലത്തിന് രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളുമായി കാശ്മീരിനെ ബന്ധിപ്പിക്കാൻ സഹായിക്കും. കമാനത്തിന് നാനൂറ്റി അറുപത്തിയേഴ് മീറ്റർ നീളമുള്ള പാലം നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒമ്പത് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാശ്മീർ റെയിൽവേ പദ്ധതിയിൽപ്പെടുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള സെക്ഷന്റെ ഭാഗമായ കത്രയ്ക്കും ബനിഹാലിനും ഇടയിലെ നൂറ്റി പതിനൊന്ന് കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാകും ഈ ചെനാബ് പാലം. രണ്ടായിരത്തി പതിനേഴ് നവംബറിലാണ് നിർമ്മാണം ആരംഭിച്ചതെന്ന് പറഞ്ഞല്ലോ. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തഞ്ച് മീറ്റർ ഉയരം അധികമുണ്ട് ഈ പാലത്തിന്. പാലത്തിന്റെ ആകെ നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ ആണ്. പതിനേഴ് തൂണുകളാണ് നദിക്ക് കുറുകെ പാലത്തെ താങ്ങി നിർത്തുന്നത്. റിക്ടർ സ്കെയിലിൽ എട്ട് വരെയുള്ള ഭൂചലനത്തെ അതിജീവിക്കാനുള്ള ശേഷി ഈ പാലത്തിനുണ്ടെന്ന് അധികൃതർ അവകാശപ്പെടുന്നു. കൂടാതെ ശക്തിയേറിയ സ്ഫോടനങ്ങളെ അതിജീവിക്കാനും പാലത്തിന് ശേഷിയുണ്ട്. ഭീകരാക്രമണത്തിനും ഭൂചലനത്തെയും പ്രതിരോധിക്കാൻ സഹായമായ സുരക്ഷാ സംവിധാനങ്ങളും പാലത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇതോടെ ബാരാമുള്ളയെയും ശ്രീനഗറിനെയും ജമ്മുവുമായി ബന്ധിപ്പിക്കുന്ന റൂട്ടിലെ യാത്രാ സമയം ഏഴ് മണിക്കൂറോളം കുറയും. ചെനാബ് പാലം ഉൾപ്പെടുന്ന പാത ഇന്ത്യയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കാനും ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നുണ്ട്. മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇതാ വികസന ഇന്ത്യയിലേക്ക് ഒരു പൊൻതൂവൽ കൂടി.